VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് സമാഹരണത്തിന് ജനുവരി 13-ന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ. പാണ്ടിക്കാട് CH conference ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ വിവരം പങ്കുവച്ചത്.
പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരുന്ന 13-ാം തീയതി മുതൽ നമ്മൾ പാലിയേറ്റീവ് കെയർ ദിനവുമായി ബന്ധപ്പെട്ട്, ജനുവരി 15-ആണ് പാലിയേറ്റീവ് കെയർ ദിനം വരുന്നത്. അതോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, നമ്മളെ ക്ലബ്ബ് പ്രവർത്തകരും അതുപോലെ തന്നെ പൊതുജനങ്ങളും സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടിക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലെയും കിടപ്പിലായ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് കൈത്താങ്ങായ പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫണ്ട് സമാഹരണവും ബോധവൽക്കരണ പരിപാടിയും വിവിധ വ്യാപാരി സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, ക്ലബ്ബ് അംഗങ്ങൾ, അങ്കണവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ പങ്കുവച്ചു.
നമുക്കറിയാം, പാലിയേറ്റീവ് സ്വന്തമായിട്ടുള്ളൊരു വരുമാനം ഇല്ലാതെ, പ്രതിഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവർക്ക് ഈ ഒരു വർഷത്തിൽ കിടപ്പിലായ രോഗികളെ സംരക്ഷിച്ചു പോകുന്നതിന് ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ട്. ഈ ഒരു പാലിയേറ്റീവ് ഡേ അനുബന്ധിച്ച് വരുന്ന 13-ാം തീയതി മുതൽ വലിയ ഒരു ഫണ്ട് സമാഹരണം ജനകീയമായി നടത്തുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളുടെയും, പൊതു സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളൊന്നായ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളായ നെന്മിനി, കീഴാറ്റൂർ പഞ്ചായത്തുകളിലെ ചില വാർഡുകളും കൂടി ഉള്ള ജനങ്ങൾക്ക് 2 പതിറ്റാണ്ടിലേറെയായി സാന്ത്വന ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സാന്ത്വനം പാലിയേറ്റീവ് ക്ലിനിക്ക്. ഈ ക്ലിനിക്കിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ മാസം മുതൽ ഒരു സൊസൈറ്റിയുടെ രൂപത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സർവ ജനങ്ങളുടെയും സമുദായത്തിൻ്റെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും എല്ലാം ഉറപ്പാക്കിക്കൊണ്ട് ഈ ക്ലിനിക്കിനെ ഒരു എക്സലൻസ് ഇൻ പാലിയേറ്റീവ് കെയർ എന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളും ആശയങ്ങളും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് president T C Rameesa, society president doctor Firoz Khan, general secretary A T Ummer, treasurer Ashraf Ibrahim Shah, ഭാരവാഹികളായ ജയരാജൻ MP, C H Asi teacher, Habib VTS, M P Naushad, P T Abdul Rasheed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.